നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ നിലവിലുള്ള കൊറോണ നിയന്ത്രണങ്ങൾ തുടരാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. പ്രധാനമന്ത്രി Sheikh Khalid bin Khalifa bin Abdul Aziz അൽത്താനിയുടെ അധ്യക്ഷതയിൽ അമീരി ദിവാനിൽ ചേർന്ന പ്രതിവാര മന്ത്രിസഭായോഗമാണ് ഇതു സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. നിലവിലെ സ്ഥിതിഗതികളും മുൻകരുതൽ നടപടികളും പൊതുജനാരോഗ്യ മന്ത്രി യോഗത്തിൽ വിശദീകരിച്ചു. അതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേർക്കാണ് ഖത്തറിൽ രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർ Qatar നിവാസികളും നാനൂറ്റി മുപ്പത്തിയൊൻപത് പേർ യാത്രക്കാരുമാണ്. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ചായി ഉയർന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ് ഇന്ന് രോഗമുക്തി നേടിയത്. രണ്ട് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണങ്ങൾ അറുന്നൂറ്റി ഇരുപത്തിമൂന്നായി. എൺപത്തിനാല് വയസ്സുള്ള രണ്ട് രോഗികളാണ് മരിച്ചത്. എക്സ്പോ രണ്ടായിരത്തി ഇരുപത് വേദിയിലെത്തുന്ന സന്ദർശകരുടെ എണ്ണം ഈ വരുന്ന ഞായറാഴ്ചയോടെ പത്ത് ദശലക്ഷം കവിയുമെന്ന് അധികൃതർ അറിയിച്ചു. സന്ദർശകരുടെ എണ്ണം ഒരു കോടിയിലെത്തുന്ന ദിവസത്തെ ആഹ്ലാദം പങ്കുവയ്ക്കാനായി പ്രത്യേക ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ജനുവരി പതിനാറിന് എക്സ്പോ സന്ദർശിക്കാനെത്തുന്നവർക്ക് വെറും പത്ത് ദിർഹത്തിന് പ്രവേശന ടിക്കറ്റ് സ്വന്തമാക്കാം. നിരവധി ആഘോഷ പരിപാടികളും എക്സ്പോ വേദിയിൽ ഞായറാഴ്ച അരങ്ങേറും. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ ഓൺലൈനായും അല്ലെങ്കിൽ എക്സ്പോ ഗേറ്റുകളിലും ഞായറാഴ്ചയിലേക്കുള്ള എൻട്രി ടിക്കറ്റുകൾ ലഭ്യമാകും. സീസൺ പാസ് ഉള്ളവർക്ക് അധിക ഫീസുകളൊന്നുമില്ലാതെ തന്നെ പ്രവേശനം അനുവദിക്കും. കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ നടത്തിയ കോവിഡ് പി സി ആർ പരിശോധനയുടെ നെഗറ്റീവ് ഫലമോ നിർബന്ധമാണ്. യു എ ഇയിൽ നാളെ മുതൽ ബുധൻ വരെയുള്ള ദിവസങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തെക്ക് പടിഞ്ഞാറ് രൂപമെടുക്കുന്ന ന്യൂനമർദ്ദത്തെ തുടർന്നാകും മഴ ലഭിക്കുന്നത്. ഒപ്പം ഒപ്പം കിഴക്ക് പടിഞ്ഞാറ് നിന്നുള്ള തണുത്ത കാറ്റ് ശനിയാഴ്ച വരെ അന്തരീക്ഷത്തിൽ പൊടിപടലം നിറയ്ക്കും. ഉച്ചയ്ക്ക് ശേഷം ആകാശം മേഘാവൃതമാകും. വടക്കു കിഴക്കൻ ദ്വീപുകളിലും കടലിലും മഴ പെയ്തേക്കും. ഞായർ മുതൽ ബുധൻ വരെ വിവിധ പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. കടലിൽ പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. പുതുവർഷത്തിൽ പെയ്ത മഴയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് യു എയുടെ പല ഭാഗത്തും ഇപ്പോഴും തുടരുകയാണ്. വീണ്ടും മഴയെത്തുന്നത് വെള്ളക്കെട്ട് രൂക്ഷമാക്കും. റോഡുകളിലെ മഴവെള്ളം യുദ്ധകാലാടിസ്ഥാനത്തിൽ പമ്പ് ചെയ്ത് നീക്കുകയാണ് പതിവ്. യു എയിലെ സ്കൂളുകളിലും സർവകലാശാലകളിലും ഓൺലൈൻ ക്ലാസ് ഈ മാസം ഇരുപത്തിയൊന്ന് വരെ തുടരും. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മറ്റ് ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. ഈ മാസം അവസാനം വരെ നേരിട്ട് പരീക്ഷകൾ ഉണ്ടാകില്ലെന്നും അധികൃതർ അറിയിച്ചു. ശൈത്യകാല അവധി കഴിഞ്ഞ ജനുവരി മൂന്നിന് സ്കൂൾ തുറക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഒമിക്രോൺ വ്യാപിച്ചതോടെ രണ്ടാഴ്ചത്തേക്ക് UAE വിദ്യാഭ്യാസ വകുപ്പ് ഓൺലൈൻ ക്ലാസുകൾ പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്ന് ദുബായ്, ഷാർജ, റാസൽ ഖൈമ എന്നീ എമിറേറ്റുകൾ നിബന്ധനകളോടെ നേരിട്ട് ക്ലാസുകൾക്ക് അനുമതി നൽകുകയായിരുന്നു. എന്നാൽ ഈ എമിറേറ്റുകളിലും ചില സ്കൂളുകൾ ഓൺലൈൻ ക്ലാസുകളിലേക്ക് മടങ്ങിയിരുന്നു. ചില വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും കൊറോണ സ്ഥിരീകരിച്ചതടക്കം കാരണങ്ങളാലാണ് ഇത്തരം സ്കൂളുകൾ ഓൺലൈൻ രൂപത്തിലേക്ക് മാറിയത്. യു എ ഇയിൽ കനത്ത മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മൂടൽമഞ്ഞ് കാരണം ദൂരക്കാഴ്ച തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ച് അതീവ ശ്രദ്ധയോടെ മാത്രം വാഹനങ്ങൾ ഓടിക്കണം, ഗതാഗത നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. യു എ ഇയിൽ ചില പ്രദേശങ്ങളിൽ വെള്ളിയാഴ്ച രാവിലെ പ്രാദേശിക സമയം പതിനൊന്ന് മണിവരെ കനത്ത മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. അബുദാബിയിൽ Al Shawamikh, Al Shamkha, Baniyas, Al Rahba, Shakhbout City, Al Shahama, Al Reef, Al Falah എന്നിവിടങ്ങളിലൊക്കെ മൂടൽമഞ്ഞ് രൂപപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. സ്കൂളുകളിൽ പോസിറ്റീവ് ആകുന്നവരെ പരിശോധിക്കാനും ക്വാറന്റൈനിലാക്കാനുമുള്ള പ്രോട്ടോകോൾ പ്രഖ്യാപിച്ച് Qatar. ഈ മാസം ഇരുപത്തിയേഴ് വരെ സ്കൂളുകളിൽ ഓൺലൈൻ പഠനമായിരിക്കും.
നിശ്ചിത വിഭാഗങ്ങൾക്ക് ക്ലാസ് മുറി പഠനവും അനുവദിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും മുൻകരുതൽ നടപടികൾ നിർബന്ധമാക്കും. അധ്യാപകർ, അനധ്യാപകർ, സന്ദർശകർ, ഒന്നു മുതൽ എല്ലാ ഗ്രേഡിലുമുള്ള വിദ്യാർത്ഥികൾ എന്നിവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. ഒരു മീറ്റർ അകലം പാലിക്കണം. വാക്സിനേഷന് അർഹതയുണ്ടായിട്ടും വാക്സിൻ എടുക്കാത്ത വിദ്യാർത്ഥികൾക്കും അധ്യാപക അനധ്യാപകർക്കും പ്രതിവാര റാപ്പിഡ് ആന്റിജൻ പരിശോധനയും നിർബന്ധമാണ്. ക്ലാസ് മുറികളിൽ മതിയായ വായുസഞ്ചാരം ഉണ്ടാകണം. എല്ലായിടങ്ങളും പതിവായി അണുവിമുക്തമാക്കണം. ശ്വാസകോശ അണുബാധയുടെ ലക്ഷണങ്ങൾ പ്രകടമായിട്ടുള്ള വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും സ്കൂളുകളിലോ ക്ലാസ് മുറികളിലോ പ്രവേശിപ്പിക്കുവാൻ പാടില്ല. സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥികളോ അധ്യാപകരോ ജീവനക്കാരോ കോവിഡ് പോസിറ്റീവായാൽ സാഹചര്യങ്ങൾ വിലയിരുത്തി ഒരാഴ്ചയിലേക്ക് ക്ലാസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. Gulf സഹകരണ രാജ്യങ്ങളിൽ ഗതാഗത നിയമലംഘനങ്ങൾ നടത്തി പിഴയടയ്ക്കാതെ മറ്റു രാജ്യങ്ങളിലേക്ക് മുങ്ങുന്നവരെ പിടികൂടാൻ നിയമം വരുന്നു. ജി സി സി ഏകീകൃത ഗതാഗത സംവിധാനം യാഥാർത്ഥ്യമാക്കിയാണ് കുരുക്ക് മുറുക്കുക. ഇതനുസരിച്ച് ഒരു രാജ്യത്തു നിന്നുള്ള ഗതാഗത നിയമലംഘന പിഴയടയ്ക്കാതെ മറ്റൊരു രാജ്യത്തേക്ക് പ്രവേശിച്ചാലും പിടിവീഴും. ഏത് രാജ്യത്തു നിന്നും പിഴയടയ്ക്കാനും സൗകര്യമൊരുക്കുന്നതാണ് നിർദ്ദിഷ്ട സംവിധാനം. ആറ് ജി സി സി രാജ്യങ്ങളിലെയും ഗതാഗത വകുപ്പുകൾ ഇലക്ട്രോണിക് ബന്ധം സ്ഥാപിച്ച് ഡേറ്റ ലഭ്യമാകുന്നതോടെ വ്യക്തിയുടെ ഗതാഗത നിയമലംഘന വിവരങ്ങൾ പരസ്പരം അറിയാനാകും. പിഴ അടച്ചാൽ മാത്രമേ മറ്റൊരു രാജ്യത്ത് ഗതാഗത ഫയൽ തുറക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശമുണ്ടെന്നാണ് സൂചന. ന്യൂസ് ഡെസ്ക് Pravasi Malayali.